Kasaragod നീലേശ്വരത്തെ വില്ലൻ പരുന്ത് ഒടുവിൽ പിടിയിലായി. ആഴ്ചകളായി ജനങ്ങൾക്ക് നിത്യശല്യമായ പരുന്തിനെ നാട്ടുകാരാണ് പിടികൂടിയത്. പിടികൂടിയ പരുന്തിനെ വനംവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇരുപതോളം പേർക്ക് ഇതിനോടകം പരുന്തിന്റെ ആക്രമണത്തിൽ പരിക്കുമേറ്റു.
ഒരു പരുന്ത് വട്ടം കറക്കിയ നാട്. പരുന്തിനെ പേടിച്ച് ഉറക്കം നഷ്ടപ്പെട്ട നാട്ടുകാർ. ഒടുവിൽ ആ വിരുതൻ കെണിയിലായി. ആളുകളെ പതിയിരുന്ന് ആക്രമിക്കുന്നതാണ് രീതി. കൂടുതലും ഇരയായത് സ്ത്രീകൾ. കഴുത്തിലും കൈകളിലും തിളങ്ങുന്ന ആഭരണങ്ങൾ കണ്ടാൽ പറന്നെത്തുന്ന പരുന്ത് അത് റാഞ്ചിയെടുക്കാൻ ശ്രമിക്കും. ആളുകളെ കൊത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്യും.
ചെറിയ ഭയത്തോടുകൂടിയായിരുന്നു ഇതിൽ നടന്നു പോകുന്നവരും അതുപോലെ ചുറ്റുമുള്ള ആളുകളൊക്കെ രാവിലെ വൈകുന്നേരങ്ങളിലൊക്കെ പ്രത്യേകിച്ച് മുറ്റത്തിറങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ആക്രമണ ഭയമുള്ളതുകൊണ്ട്. എന്തായാലും ആ കാര്യത്തിലൊരു ആശ്വാസം വന്നു. ഈ പ്രാവശ്യം പിടിച്ചിട്ട് പോകുമ്പോഴെങ്കിലും ഇനി തിരിച്ചു വരാതിരിക്കാനുള്ള ഒരു നടപടിയും കൂടെ ഉണ്ടാകണമെന്ന് അങ്ങനെ ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്.
ഒന്നിലേറെ തവണ പരുന്തിന്റെ ആക്രമണത്തിന് ഇരയായവരുണ്ട്. കാൽനടയാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരും ഇരകളായി. ഒടുവിൽ കെണിയിലായെങ്കിലും വീണ്ടും തിരിച്ചെത്തി അക്രമം തുടരുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.